ഹായ്, അസ്സലാമു അലൈക്കും. Sadi india. ഇന്നലെ എൻ്റെ ഫ്രണ്ടിൻ്റെ മോക്കുണ്ടായ ഒരു അനുഭവമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരുന്നു. നിങ്ങൾ ആ വീഡിയോ കണ്ടതാണ്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നത് എൻ്റെ ചെറുപ്പക്കാരോട് കുറച്ച് കാര്യങ്ങൾ പറയാനാണ്. That means എല്ലാവർക്കും പേടിയാണ്, ഭയമാണ്, സംസാരിക്കാനുള്ള പേടി, ഫിയർ ഓഫ് മിസ്റ്റേക്ക്, തെറ്റുപറ്റുമെന്ന പേടി. ഇന്ന് വരെ നാം ചിന്തിച്ചിട്ടില്ല ശരിയാകും ശരിയാകും. എല്ലാവരും ചിന്തിക്കാറ് തെറ്റുപറ്റും തെറ്റുപറ്റും. അതുപോലെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്താൽ കൈപൊള്ളും, പേടിയാണ്. 1921 കാലഘട്ടങ്ങളിൽ നമ്മൾ നമ്മുടെ നാട്ടിൽ ബ്രിട്ടീഷുകാരെ അടിമകളായിരുന്നു. അതിന് മാറ്റങ്ങളൊന്നുമില്ല. കാലങ്ങൾ കഴിഞ്ഞിട്ടും ഇപ്പോഴും നമ്മൾ അവരെ നാടുകൾ പോയി അടിമ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് പറയാനുള്ളത്, ചെറുപ്പം മുതലേ നമ്മൾ LKG UKG തൊട്ട് ഒരുപാട് എക്സാമുകൾ പെർഫോം ചെയ്തു. ഒത്തിരി ഒത്തിരി എക്സാമുകൾ പെർഫോം ചെയ്തിട്ടുണ്ട്. സോ നമ്മൾ എന്തിനാണ് പേടിക്കേണ്ടത്? അതിൽ ഒരുപാട് പരാജയങ്ങൾ, ഒരുപാട് വിജയങ്ങൾ. ആദ്യകാലങ്ങളിൽ A+ എല്ലാം വളരെ കുറവായിരുന്നു. ഇപ്പോൾ പഠിക്കുന്ന മക്കൾക്കെല്ലാം A+ ആണ്. 100-ൽ 100 മാർക്ക് കിട്ടിയാലേ വലിയ ആളാവൂ, ആ ഒരു ചിന്തയാണ് എല്ലാവർക്കും. എന്തിനാണ് വിദ്യാഭ്യാസം? എന്താണ് വിദ്യാഭ്യാസം? അതാദ്യം മനസ്സിലാക്കണം. വിദ്യാഭ്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീക്ഷണത്തിൽ ഒരു മനുഷ്യന് ഒരു മനുഷ്യനെ തിരിച്ചറിയാനുള്ള കഴിവ്, സഹജീവികളോട് കരുണ കാണിക്കാനുള്ള ഒരു ശക്തി, അതുപോലെ വിദ്യാഭ്യാസത്തിലൂടെ നല്ലൊരു സംസ്കാരം നേടിയെടുക്കുക, ആ സംസ്കാരം സമൂഹത്തിന് പകർന്നു കൊടുക്കുക, ഇതൊക്കെയാണ് വിദ്യാഭ്യാസം. അല്ലാതെ ഡോക്ടറാവലോ എഞ്ചിനീയർ ആവലോ കലക്ടർ ആവലോ അല്ല. നമ്മുടെ വിദ്യാഭ്യാസം നമ്മുടെ എങ്ങനെ യൂസ് ചെയ്യുന്നത്, എങ്ങനെ യൂട്ടിലൈസ് ചെയ്യുന്നത്, അതാണ് പ്രധാനം. പിന്നെ നമ്മൾ ചെറുപ്പം മുതലേ ജനിച്ചു ഭൂമിയിലേക്ക് പിറന്നപ്പോൾ ഒരുപാട് നടക്കാൻ ശ്രമിച്ചിരുന്നു. ആദ്യ കാലഘട്ടങ്ങളിൽ നമ്മൾ അറിയാതെ കാൽ തെന്നി വീഴാറുണ്ട്. പക്ഷേ അന്ന് നമ്മുടെ അമ്മമാര് പറയാണ്, മോനെ മോളെ ഇനി നടക്കണ്ട എന്ന് പറഞ്ഞിരുന്നെങ്കിൽ നമ്മൾ ഒരിക്കലും നടക്കില്ല. സോ നമ്മൾ നടക്കാൻ പഠിച്ചു, സംസാരിക്കാൻ പഠിച്ചു, ഒരുപാട് എക്സാമുകൾ എഴുതി നമ്മൾ ഇന്ന് ഈ നിലയിലെത്തി. മനുഷ്യന്റെ സാധ്യതകൾ അനന്തമാണ്. അപാര ശക്തിയുള്ള ആളാണ് മനുഷ്യൻ. ഭ്രൂണാവസ്ഥയിൽ 4 ആഴ്ച കഴിഞ്ഞ മുതൽ നമ്മുടെ ഹൃദയം മിടിക്കാൻ തുടങ്ങി. അത് മനുഷ്യന്റെ അവസാനം വരെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. സോ നമ്മുടെ ശക്തി എന്താണെന്ന് നമുക്കറിയാം. ലോകത്തിലെ ഒരു മെഷീനും ഇന്നേ വരെ അത്തരത്തിൽ പ്രവർത്തിക്കുന്ന ഒരു മെഷീൻ പോലും ലോകത്തില്ല.
ഞാൻ പറയാറുണ്ട്, നമ്മുടെ ബ്രെയിൻ എന്ന് പറയുന്നത്, നമ്മുടെ ബ്രെയിൻ എന്ന് പറഞ്ഞാൽ എല്ലാവരുടെ ബ്രെയിനും ലോകത്തിലെ ഏറ്റവും വലിയ ഡിക്ഷണറി എൻസൈക്ലോപീഡിയ, അതിന്റെ 5 ഇരട്ടി കപ്പാസിറ്റിയാണ്. സോ നമുക്ക് എല്ലാവർക്കും ഒരുപാട് കഴിവുകളുണ്ട്. കഴിവുകളുള്ള ആള് കോട്ടും സൂട്ടും ഇട്ട ആള് മാത്രമല്ല കഴിവ്, എല്ലാ വ്യക്തികൾക്കും കഴിവുകളുണ്ട്. എല്ലാ വ്യക്തികളും തുല്യരാണ്. പക്ഷെ നമ്മുടെ കഴിവുകൾ, നമ്മുടെ സാധ്യതകൾ നമ്മൾ കാണാതെ പോകുമ്പോഴാണ് പേടി പേടി എന്നും പറഞ്ഞ് നടക്കുന്നത്. പേടി മാറ്റണം. പേടി മാറ്റണമെങ്കിൽ നിങ്ങൾ എന്ത് വേണം? ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഞാൻ ഇങ്ങനെയായിരുന്നു, ഞാൻ ഈ നിലയിലെത്തി, ഇനിയും എനിക്ക് മറ്റുള്ളവരെ പോലെ ആവണം, I am the first, I am the first, I am number 1 in the world, ആ ഒരു ചിന്ത വരണം. അതിനുവേണ്ടി പ്രവർത്തിക്കണം. ഇതാണ് എൻ്റെ കൂട്ടുകാരോട്, എൻ്റെ അനുജന്മാരോട് പറയാനുള്ളത്. ഈ ലോകത്തിൽ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഏറ്റവും വലിയ ഞാൻ കാണുന്ന ബിസിനസ് ശൃംഖലയിലെ ഉദാഹരണമാണ് പത്മശ്രീ യൂസുഫ് അലി സാറ്. ഞാൻ ഒരുപാട് ബഹുമാനിക്കുന്ന, ഒരുപാട് ഇഷ്ടപ്പെടുന്ന വ്യക്തിത്വമാണ്. കാരണം ബിസിനസ്സിൽ ഒരുപാട് തൻ്റെ വ്യക്തിത്വം, തൻ്റെ കഴിവുകൾ തെളിയിച്ച ഒരു വലിയ മനുഷ്യനാണ് അദ്ദേഹം. 1973 അബുദാബിയിലെ കപ്പലിൽ വന്നിറങ്ങി കൊച്ചാപ്പയായ അബ്ദുള്ളക്കുട്ടി സാഹിബിന്റെ കൈയും പിടിച്ച് അബുദാബിയിലൂടെ സഞ്ചരിക്കുന്ന ആള്, ആദ്യമായിട്ട് തുടങ്ങിയ ഷോപ്പ്, പിന്നെ ഒരുപാട് ഒരുപാട് കുറഞ്ഞ കാലങ്ങൾ കൊണ്ട് ഒരുപാട് ഉയർച്ചകൾ, അദ്ദേഹത്തിന്റെ കഴിവുകൾ. ഇന്ന് ഏകദേശം 27 രാജ്യങ്ങളിൽ ഒരുപാട് ബിസിനസ്, ഇന്ത്യയിലും ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും അദ്ദേഹത്തെ നെഞ്ചോട് ചേർത്ത് വെക്കുന്നു. ഏകദേശം 35,000 മലയാളി സ്റ്റാഫുകൾ. ഇതെല്ലാം ഒരു അനുഗ്രഹമാണല്ലേ? എന്തുകൊണ്ട് നമ്മൾ ചിന്തിക്കുന്നില്ല നമുക്കും അതുപോലെ ആയിക്കൂടാ, അല്ലെങ്കിൽ അതിന്റെ തൊട്ടുവരെ എത്തിക്കൂടാ? എന്തുകൊണ്ട് നമ്മൾ ട്രൈ ചെയ്യുന്നില്ല? അദ്ദേഹത്തിനുള്ള ബോഡി ലാംഗ്വേജും നമുക്കുള്ള ബോഡി ലാംഗ്വേജും ഒരുപോലെയല്ലേ? അദ്ദേഹം മലയാളി, നമ്മളും മലയാളിയല്ലേ? ചിന്തിക്കുക, ചിന്തിച്ച് പ്രവർത്തിക്കുക. ഇങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങൾ പറയാൻ പറ്റും. നിങ്ങളുടെ ഫിയർ ഓഫ് മിസ്റ്റേക്ക് മാറാൻ വേണ്ടി പറയുന്നത്. ബിസിനസ്സിനെ കുറിച്ചുള്ള പേടി, ജീവിതത്തെക്കുറിച്ചുള്ള പേടി, സംസാരിച്ചു കഴിഞ്ഞാൽ തെറ്റുപറ്റുമോ എന്നുള്ള പേടി. അതുപോലെ എൻ്റെ കുട്ടിക്കാലത്ത് SSLC exam എല്ലാം വരുന്നത് പേടിയായിരുന്നു. കാരണം എക്സാം റിസൾട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരുപാട് മരണങ്ങളുണ്ടാവും. മാർക്ക് കുറഞ്ഞു പോയാൽ മരണം, അച്ഛനമ്മ വഴക്ക് പറഞ്ഞ മരണം, ആരെങ്കിലും സ്നേഹിച്ചിട്ട് കല്യാണം കഴിക്കാൻ സാധിച്ചില്ലെങ്കിൽ മരണം. ഏറ്റവും കൂടുതൽ ആത്മഹത്യ ഇന്ത്യയിലാണ്, കേരളത്തിലാണ് ഞാൻ പറയും. സോ അതുകൊണ്ടാണ് സൗദികൾ, ഞാൻ സൗദിയിലുള്ള കാലത്ത് സൗദികൾ പറയും കുല്ലു ഹിന്ദി സൈ ലിപ്ടൺ. അത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ലിപ്ടൺ ചായ ഇല്ലേ, ഹീസ് അതുപോലെയാണ് തൂങ്ങിച്ചാവുന്ന അർത്ഥം. അത്രയ്ക്കും മോശമായ ധാരണയാണ് നമ്മളെ കുറിച്ചിട്ട്. നമുക്ക് പേടിയാണ്, പേടിയാണ്, പേടിയാണ്. എനിക്ക് ഒരുപാട് പേടിയുള്ള ചെറുപ്പക്കാരറിയാൻ പറ്റും. കാരണം അവരെന്നോട് വന്നിട്ട് പറയും എനിക്ക് സംസാരിക്കാൻ പേടിയാണ്. നേരിട്ടല്ല, ഈവൻ വാട്സപ്പ് ഗ്രൂപ്പിൽ സംസാരിക്കാൻ പേടി, കാണാതെ, ഒരു മനുഷ്യനെ കാണാതെ സംസാരിക്കാൻ പോലും പേടിയുള്ള ചെറുപ്പക്കാരാണ്. എന്നാൽ അവർ അഭ്യസ്ത വിദ്യ നേടിയ ആളുകളാണ്, ഒരുപാട് സർട്ടിഫിക്കറ്റ് അവരുടെ അടുത്തുണ്ട്, പക്ഷെ സംസാരിക്കാൻ പേടിയാണ്. അതുകൊണ്ട് തന്നെയാണ് MBA കഴിഞ്ഞ് വന്ന ആൾ പോലും ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോൾ പേടിച്ച് ജോലി കിട്ടാതെ മടങ്ങിപ്പോകുന്നത്.
ആ ഒരു പേടി മാറ്റണം. ആ ഒരു പേടി മാറ്റണമെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ മനസ്സിലാക്കണം, നമ്മുടെ സാധ്യതകൾ മനസ്സിലാക്കണം. ഈ ലോകത്ത് ദൈവത്തെ മാത്രം പേടിച്ചാൽ മതി, വേറെ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. എന്തിനാ പേടിക്കണേ? നമ്മൾ നമ്മളെ മനസ്സിലാക്കുക, നമ്മുടെ കഴിവുകളെ മനസ്സിലാക്കുക, നമ്മൾ നമ്മളെ റെസ്പെക്ട് ചെയ്യുക, നമുക്ക് ദൈവം തന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുക. പേടിക്കേണ്ട ആവശ്യമേ ഇല്ല. ഒരു മനുഷ്യനെയും ഈ ഭൂലോകത്ത് പേടിക്കേണ്ട ആവശ്യമില്ല. എന്തിനു പേടിക്കണം? നമുക്ക് എന്താണ് കുറവ്? നമുക്ക് എല്ലാമുണ്ട്, എല്ലാ അനുഗ്രഹങ്ങളും തന്നിട്ടുണ്ട് ദൈവം. ഈ ലോകത്തിലേക്ക് ആരെയും ഒരു ദരിദ്രനായി സൃഷ്ടിക്കുന്നില്ല. അതേപോലെ ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കുകയാണെങ്കിൽ ഈ ലോകത്ത് ഒരു പ്രശ്നങ്ങളും ഇല്ല, ഒരു പോവർട്ടി ഇല്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ കേട്ട് കാണും, നമ്മുടെ കൊല്ലത്ത് നടന്ന കല്യാണം അല്ലേ? വലിയൊരു കല്യാണം, ആർഭാട കല്യാണം, 55 കോടി, 30 കോടി പന്തലിന് മാത്രം. sadi ഇന്ത്യയുടെ കയ്യിൽ 55 കോടി കിട്ടിക്കഴിഞ്ഞാൽ ഏകദേശം 1500 വീടുകൾ പണിത് കൊടുക്കും പാവങ്ങൾക്ക്. പക്ഷെ അതൊന്നും നമ്മൾ പറയണ്ട, അതൊന്നും ഓരോ വ്യക്തികളെ ആശ്രയിച്ചിരിക്കും. പോട്ടെ. അതേപോലെ എനിക്ക് പറയാനുള്ളത്, അതേപോലെ രാജ്യത്തിന് വേണ്ടി പൊരുതി മരിക്കുന്ന ഒരുപാട് ജവാന്മാരുണ്ട്, അവരെ നമ്മൾ ആദരിക്കാറുണ്ട്. ഒരുപാട് സന്തോഷമാണ്. കാരണം നമുക്ക് വേണ്ടി ജീവൻ ത്യജിച്ച ഒരുപാട് നല്ല നല്ല വ്യക്തിത്വങ്ങളുണ്ട് ലോകത്ത്. അതുപോലെ ഈയിടെ ഒരു നൗഷാദ്, നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ, കോഴിക്കോട്, അദ്ദേഹം 2 അന്യസംസ്ഥാന തൊഴിലാളികളെ മാൻഹോളിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം ജീവിതം പണയപ്പെടുത്തിയ ആളാണ്. ആ മനുഷ്യന് ഒരു കോടി പ്രണാമം. അങ്ങനെയുള്ള മനുഷ്യന്മാരാണ് ഭൂമിയിൽ വേണ്ടത്. അങ്ങനെയുള്ള സ്നേഹസമ്പന്നരാണ് ഭൂമിയിൽ വേണ്ടത്. അങ്ങനെയുള്ള ആളുകൾ ഇനിയും ഈ ഭൂമിയിൽ വരട്ടെ. അദ്ദേഹത്തിന് വേണമെങ്കിൽ പേടിച്ചു മാറാമായിരുന്നു. അദ്ദേഹം സ്വന്തം ജീവന് വില കൽപ്പിക്കാതെ രണ്ട് പാവങ്ങളെ രക്ഷിക്കാൻ, ജാതിയും മതവും ഒന്നും അവിടെ ഇല്ല, എടുത്തു ചാടിയൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ ഇനിയുള്ള ജീവിതം സ്വർഗമാവാൻ നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. അങ്ങനെയുള്ള മനുഷ്യരെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ അവരെയാണ് ആരാധിക്കണത്. അവരാണ് ശരിക്കും ഹീറോസ്. ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഹീറോസ് അവരാണ്. പിന്നെ ബിസിനസ്സിനെ കുറിച്ച് പറയാം. എല്ലാവർക്കും ബിസിനസ് തുടങ്ങാൻ പേടിയാണ്. ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാൽ ബിസിനസ് ഫെയിൽ ആകുമോ, പൊട്ടിപ്പോവോ? എല്ലാവരും ബിസിനസ് പഠിക്കാൻ പോവുകയാണ്. 25,000 30,000 കൊടുത്ത് ബിസിനസ് പഠിക്കാൻ. എൻ്റെ മക്കളെ, ബിസിനസ് എന്ന് പറയുന്ന സംഭവം പഠിക്കേണ്ടതല്ല. അത് നമ്മളെ ഹൃദയത്തിൽ നിന്ന് വരേണ്ട ഒരു വികാരമാണ് ബിസിനസ്. ബിസിനസ് സിമ്പിളാണ്. ബിസിനസ് 30,000 ദിർഹം മുതൽ 2 ലക്ഷം ദിർഹം വരെ നിങ്ങൾക്ക് ബിസിനസ് തുടങ്ങാം സിമ്പിളായിട്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും അതിനെക്കുറിച്ച് ഹെൽപ്പുകൾ വേണമെങ്കിൽ, ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാം. എനിക്ക് ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട്, എൻ്റെ ഫ്രണ്ട്സിന് ഒരുപാട് ബിസിനസ് ഉണ്ട്. സോ നമ്മൾ ആരെങ്കിലും പറയുന്ന ബിസിനസ് ചെയ്യാൻ പാടില്ല. ഒന്നല്ലെങ്കിൽ നമുക്കറിയുന്ന ഫീൽഡ് ആവണം, അല്ലെങ്കിൽ കൈ പൊള്ളാത്ത ഒത്തിരി ബിസിനസ്സുകളുണ്ട്. ഇന്ന് നാം ലോകത്തിൽ എപ്പോഴും നിലനിൽക്കുന്ന ബിസിനസ്സുകളാണ് food items, food steps, grocery, ചെറിയ ചെറിയ കഫ്തേരിയ, ഹോട്ടൽസ്. ഇതൊന്നും ഒരിക്കലും നഷ്ടമാവില്ല. നമ്മൾ ശരിക്കും ഡെഡിക്കേറ്റഡായി ചെയ്യണം. നമ്മൾ ഇൻവോൾവ് ആയിട്ട് ചെയ്തു കഴിഞ്ഞാൽ വിജയിക്കും.
അതുകൊണ്ട് അഭ്യസ്ത വിദ്യരായ ആളുകൾ ഇവിടെ വന്നിട്ട് 1000 ദിർഹത്തിനൊക്കെ ജോലി ചെയ്യുമ്പോൾ ഒത്തിരി സങ്കടം തോന്നാറുണ്ട്. അവരെന്തുകൊണ്ട് ഇങ്ങനെയുള്ള ഫീൽഡിൽ വരുന്നില്ല, എന്തുകൊണ്ട് ഇങ്ങനെ ചിന്തിക്കുന്നില്ല? ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്. UAE driving licence ഉണ്ടെങ്കിൽ, ഒരു 40,000 ദിർഹം ഉണ്ടെങ്കിൽ നമുക്കൊരു 4,000 പ്രോഫിറ്റ് വരുന്ന ഒരുപാട് ബിസിനസ് ചെയ്യാൻ പറ്റും. നിങ്ങളെ കൊണ്ട് സ്വന്തം സാധിക്കില്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത കൂട്ടുകാരുമായിട്ട് നിങ്ങൾ പങ്കിട്ട് ബിസിനസ് തുടങ്ങാം. ഒരിക്കലും പേടിക്കേണ്ട ആവശ്യമില്ല. ബിസിനസ് പൊട്ടുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ മാർക്കറ്റ് സ്റ്റഡി ചെയ്യാതെ ബിസിനസ്സിനെ കുറിച്ച് ഐഡിയ ഇല്ലാതെ ചെയ്യുമ്പോഴാണ് ബിസിനസ്സുകൾ തകർന്നു പോകുന്നത്, പൊട്ടിപ്പോകുന്നത്. ആദ്യം നമ്മളൊരു മാർക്കറ്റിൽ ഇറങ്ങിയിട്ട് ബിസിനസ് സ്റ്റഡി നടത്തണം. ഒരു കമ്പനി വിസിറ്റ് ചെയ്യണം. ആ കമ്പനിയിൽ ഏത് പ്രൊഡക്റ്റാണ് നമ്മൾ, ഏതാണ് നമ്മളെ ബിസിനസ്, അവരോട് ചോദിക്കണം. മാർക്കറ്റ് പ്രൈസ് അന്വേഷിക്കണം, അവർക്ക് കിട്ടുന്ന പ്രൈസ് അന്വേഷിക്കണം. അങ്ങനെ ആ മാർക്കറ്റിൽ ടോട്ടൽ എത്ര വേണം, എത്ര നമ്മൾ പർച്ചേസ് ചെയ്യണം, നമ്മളെ മെറ്റീരിയൽ എവിടെ നിന്ന് പർച്ചേസ് ചെയ്യണം, എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിച്ചതിന് ശേഷം റിപ്പോർട്ട് ഉണ്ടാക്കിയതിന് ശേഷം ആ ബിസിനസ് എത്രത്തോളം ആ ഒരു മാർക്കറ്റിൽ സക്സസ് ആവും 100% കോൺഫിഡൻസ് ആയി കഴിഞ്ഞിട്ട് വേണം നമ്മൾ ബിസിനസ് തുടങ്ങാൻ. അതേപോലെ 1 ലക്ഷത്തിന്റെ ബിസിനസ് ആണെങ്കിൽ നമ്മൾ 50,000 ആദ്യം ബിസിനസ്സിൽ മുടക്കാൻ പാടുള്ളൂ. 50,000 മാറ്റി വെക്കണം. പല ഘട്ടങ്ങളിലായിട്ട് ഏകദേശം ഒരു വർഷം എടുക്കും ഒരു ബിസിനസ് സക്സസ് ആണോ അറിയണമെങ്കിൽ. അപ്പൊ നമ്മുടെ അടുത്ത് എപ്പോഴും മൂലധനം വേണം, അഡ്വാൻസ് എക്സ്ട്രാ പൈസ വേണം. ആ ഒരു രീതിയിൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് ബിസിനസ് സ്റ്റാർട്ട് ആക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ബിസിനസ്സുകൾ സക്സസ് ആവും. അതിനെക്കുറിച്ച് ഒരുപാട് പറയാനുണ്ട്, കുറച്ചൊന്നല്ല, ടൈമില്ല. എന്നാൽ പേടി മാറ്റാൻ മറ്റൊരു കഥയും കൂടെ പറയാം. ആദ്യ കാലഘട്ടങ്ങളിൽ UAE ഒരാൾ വിസിറ്റിംഗ് വിസക്ക് വന്നു. ഒരു സാധാരണക്കാരൻ, SSLC exam എല്ലാം എഴുതിയ ഒരാള്. അദ്ദേഹം വന്നിട്ട് എന്ത് ചെയ്തെന്നറിയോ? ഒരുപാട് കാലം ജോലിക്ക് ട്രൈ ചെയ്തു. വിദ്യാഭ്യാസം കുറവായതുകൊണ്ട് ജോലിയൊന്നും കിട്ടിയില്ല. അങ്ങനെ അദ്ദേഹത്തിന്റെ കൂട്ടുകാരന്റെ കെയർ ഓഫിൽ ഒരു കമ്പനിയിൽ ഓഫീസ് ബോയ് ആയിട്ടൊരു ചാൻസ് കിട്ടു. ഇന്റർവ്യൂക്ക് ഒരു ചാൻസ് കിട്ടി. അദ്ദേഹം ഇന്റർവ്യൂക്ക് പോയി. അന്ന് രാത്രി അദ്ദേഹം ഒരുപാട് ട്രെയിനിങ് ഒക്കെ നടത്തി. മനസ്സുകൊണ്ട് ഡ്രീം കണ്ടു, എനിക്ക് ആ ജോലി വേണം. പാവം ഇംഗ്ലീഷൊന്നും അറിയില്ല, എന്നാൽ പോലും അദ്ദേഹം കോൺഫിഡൻസോടെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയി. അവിടെ ചെന്ന് നോക്കുമ്പോൾ ഒരു മലയാളി മാനേജറാണ്. അദ്ദേഹം പറഞ്ഞു, എന്താ പേര് ചോദിച്ചു. പറഞ്ഞു, നിങ്ങളെ പറ്റി നിങ്ങൾ സെൽഫ് ഇൻട്രഡക്ഷൻ നടത്താൻ പറഞ്ഞു ഇംഗ്ലീഷിൽ. അദ്ദേഹം പറഞ്ഞു, എനിക്ക് ABCD പോലും അറിയില്ല സാറേ എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം സാറ് തിരിച്ചു പറഞ്ഞു, ഇവിടെ കുറച്ച് ഇംഗ്ലീഷൊക്കെ അറിയണം, I am very sorry, നമുക്ക് പിന്നെ നോക്കാന്ന് പറഞ്ഞു. സങ്കടത്തോടെ അദ്ദേഹം ലിഫ്റ്റിൽ താഴോട്ടിറങ്ങി. അപ്പോഴൊക്കെ സങ്കടമുണ്ട്, എനിക്ക് വിദ്യാഭ്യാസം ഇല്ലല്ലോ, വിദ്യാഭ്യാസം ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ആ ജോലി കിട്ടുമല്ലോ, 4000 ദിർഹം സാലറിയാണ്. അദ്ദേഹം നേരെ നടന്നു, പുറത്തിറങ്ങി റോട്ടിലൂടെ അങ്ങനെ നടന്നു. കുറച്ച് പോയപ്പോൾ നല്ലൊരു സ്മെല്ല് വന്നു. മീൻ മാർക്കറ്റിൽ നല്ല സ്മെല്ലായിരുന്നു. അദ്ദേഹം ആ മീൻ മാർക്കറ്റിലേക്ക് അറിയാതെ നടന്നു പോയി. അവിടെ ചെന്നപ്പോൾ ആളുകൾ കൂടി നിൽക്കുകയാണ്, എല്ലാവരും മീൻ ലേലം ചെയ്യുന്ന തിരക്കിലാണ്. അദ്ദേഹം ആ ബിസിനസ് ഒരു 10 മിനിറ്റ് നോക്കിക്കണ്ടു. ആരോ കൊടുത്ത 100 ദിർഹം പുത്തൻ നോട്ടുണ്ടായിരുന്നു, 100 ദിർഹത്തിന്റെ. അദ്ദേഹം 50 ദിർഹത്തിന് മീൻ വാങ്ങിച്ചു.
പല രീതിയിലുള്ള മീനുകൾ, മത്തി, അയില, അങ്ങനെയുള്ള നാടൻ മീനുകൾ വാങ്ങിച്ച് മലയാളി ഫാമിലീസ് താമസിക്കുന്ന ഏരിയയിലേക്ക് അദ്ദേഹം നടന്നു നീങ്ങി. അദ്ദേഹം ആ മീൻ ഏകദേശം 150 രൂപക്ക് വിറ്റു. 50 രൂപക്ക് വാങ്ങിച്ച മീൻ 150 രൂപക്ക് വിറ്റു. 100 ദിർഹം പ്രോഫിറ്റ്. വീണ്ടും അദ്ദേഹം മീൻ മാർക്കറ്റിലേക്ക് ഓടി വീണ്ടും വാങ്ങിച്ചു. അന്ന് അദ്ദേഹം വൈകുന്നേരമായപ്പോഴത്തേന് 450 ദിർഹം പ്രോഫിറ്റ് ഉണ്ടാക്കി. അങ്ങനെ അദ്ദേഹത്തിന്റെ ബിസിനസ് അദ്ദേഹത്തിന് മനസ്സിലായി അദ്ദേഹം ആരാണ്, അദ്ദേഹത്തിന്റെ കഴിവുകൾ അദ്ദേഹം സ്വയം കണ്ടെത്തി. It's a gentle person. Okay. പിന്നെ അന്ന് മുതൽ അദ്ദേഹത്തിന്റെ ബിസിനസ് സൈക്കിളിലായിരുന്നു, ബൈക്കിലായിരുന്നു, പിന്നെ കാറിലായി, ഒരുപാട് വാഹനങ്ങളായി, ഒരുപാട് ഷോപ്പുകളായി. എന്തിനേറെ പറയുന്നു, 3 മാസം കൊണ്ട് 4 മാസം കൊണ്ട് അദ്ദേഹം വലിയ ഉന്നതങ്ങളിലെത്തി. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞപ്പോൾ ബിസിനസ് മീറ്റ് ഉണ്ടായിരുന്നു വേൾഡ് ട്രേഡ് സെന്ററിൽ വെച്ചിട്ട്. അപ്പൊ അദ്ദേഹം അവിടെ വന്നു. അദ്ദേഹത്തിന്റെ പേഴ്സണൽ സെക്രട്ടറിക്കായി, ഇംഗ്ലീഷൊക്കെ സംസാരിക്കുന്ന സെക്രട്ടറിമാരൊക്കെ ആയി. ജപ്പാനിൽ നിന്ന് വന്ന ആളുകൾ ചോദിച്ചു, നിങ്ങൾ ഈ ബിസിനസ് ഇത്രയും എഡ്യൂക്കേഷൻ കുറവായിട്ട് പോലും ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എഡ്യൂക്കേഷൻ ഉണ്ടായിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അപ്പൊ അദ്ദേഹം പറഞ്ഞ മറുപടി എന്താ അറിയോ? എഡ്യൂക്കേഷൻ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഓഫീസ് ബോയ് ആയിരുന്നു, സെക്രട്ടറി ആയിരുന്നു, അല്ലെങ്കിൽ മാനേജർ ആയിരുന്നു. എഡ്യൂക്കേഷൻ കുറവായതുകൊണ്ട് ഞാൻ ഇന്ന് ഈ ഒരു നിലയിലെത്തി. നോക്കണം നിങ്ങൾ, അതാണ് കഴിവ്, അതാണ് ബിസിനസ്. ബിസിനസ്സിന് വിദ്യാഭ്യാസം വേണ്ട, ബിസിനസ്സിന് വേണ്ടത് ഐഡിയാസ് ആണ്, ബിസിനസ്സിന് വേണ്ടത് കോൺഫിഡൻ്റ് ആണ്. ഓക്കെ, സെൽഫ് കോൺഫിഡൻസ് ഉള്ള ഏതൊരു വ്യക്തിക്കും ബിസിനസ് തുടങ്ങാം സിമ്പിളായിട്ട്. ഒരുപാട് ബിസിനസ് എന്ന് പറഞ്ഞ അനന്ത സാധ്യതകളാണ്. ആ സാധ്യതകൾ കണ്ടെത്തണം. കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്കും ബിസിനസ് ചെയ്യാം. ഓക്കെ, എല്ലാവരും ഇന്നു മുതൽ ചിന്തിക്കുക, മാറി മാറി ചിന്തിക്കുക. ഞാൻ 1000 ദിർഹം സാലറിക്ക് ജോലി ചെയ്യേണ്ട ആളാണോ? എൻ്റെ ജീവിതം ഇങ്ങനെ നശിപ്പിച്ച് കളയേണ്ട ആളാണോ? എനിക്ക് കഴിവുകളില്ലേ? ഒന്നും വേണ്ട, നാട്ടിലൊരു തട്ടുകട തുടങ്ങിയാൽ പോലും എത്ര പ്രോഫിറ്റ് അറിയോ? മന്ത്ലി ലക്ഷങ്ങളാണ് പ്രോഫിറ്റ്. എൻ്റെ നാട്ടിലെ ഒരു തട്ടുകട തുടങ്ങി, എനിക്ക് പരിചയമുള്ള ഒരാളാണ്. ഇപ്പോൾ ആ തട്ടുകടന്റെ വാടക എത്രയെന്നറിയോ? ഒരു ദിവസം 1000 രൂപയാണ്. 30,000 ഉറുപ്പിക അദ്ദേഹം വാടക കൊടുക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പ്രോഫിറ്റ് എൻ്റെ കാൽക്കുലേഷനിൽ മന്ത്ലി ഒരു 2 ലക്ഷം വരും. അതെന്താണ്? വെറും തട്ടുകട. അവിടെ ഗീ റൈസും ചിക്കൻ പീസും മാത്രം വിൽക്കുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി ടൈം എങ്ങനെ അറിയാം? ഉച്ചയ്ക്ക് ശേഷം വരും ഒരു 5 മണിക്ക്, രാത്രി 12 1 മണിക്ക് ബിസിനസ് കഴിഞ്ഞു. ചെറുപ്പക്കാരാണ്. അതൊക്കെയാണ് ബുദ്ധി, അതൊക്കെയാണ് കഴിവുകൾ. അദ്ദേഹത്തിന് വിദ്യാഭ്യാസം ഉണ്ടോ? വിദ്യാഭ്യാസം വളരെ കുറവാണ്. ബിസിനസ്സിന് വിദ്യാഭ്യാസം വേണ്ട. ബിസിനസ്സിന് വേണ്ട കോൺഫിഡന്റ് ആണ്, ഐഡിയ ആണ്. നമ്മൾ ടാലന്റ് ആയിരിക്കണം, പവർഫുൾ ആയിരിക്കണം. ആരുടെ മുമ്പിൽ നമ്മൾ തോറ്റു കൊടുക്കാൻ പാടില്ല, തോറ്റു കൊടുക്കാൻ പാടില്ല. നമുക്ക് പേടിയാണ്. നമ്മൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഫാമിലി പിണങ്ങിയാൽ, പിന്നെ മക്കൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ നേരെ പോയിട്ട് മരിക്കാൻ ശ്രമിക്കും. മരിച്ചു കഴിഞ്ഞാൽ എല്ലാം ആയി എന്നുള്ളൊരു വിശ്വാസമാണ്. ഏതെങ്കിലും ഒരു പുലി പുലിക്ക് വേണ്ടിയിട്ടൊരു ഇര വേണം, ഭക്ഷണം വേണം. ഒരുപാട് തവണ ഓടിച്ചിട്ട് പിടിക്കും പുലി, മാനിനെയാണെങ്കിലും മുയലിനെയാണെങ്കിലും ഒക്കെ. ഫസ്റ്റ് ടൈം അറ്റംപ്റ്റ് നടത്തും, സെക്കൻഡ് ടൈം നടത്തും, തേർഡ് ടൈം നടത്തും, 5ഉം 10ഉം പ്രാവശ്യം നടത്തും. ഇന്നേ വരെ ഒരു പുലി പോലും പോയിട്ട് ആത്മഹത്യ ചെയ്തിട്ടില്ല. ചെയ്തിട്ടുണ്ടോ? പക്ഷെ മനുഷ്യരങ്ങനെയല്ല. പരാജയങ്ങൾ വന്നു കഴിഞ്ഞാൽ നേരെ പോയിട്ട് മരിക്കാൻ ശ്രമിക്കും. എന്റെ മക്കളെ, ജീവിതം തൊലക്കാനുള്ളതല്ല, ജീവിതം നശിപ്പിക്കാനുള്ളതല്ല, ജീവിതം മരിക്കാനുള്ളതല്ല, ജീവിതം പൊരുതി ജയിക്കാനുള്ളതാണ്. ഇനിയെങ്കിലും മനസ്സിലാക്കുക. ഈ ഫിയർ ഓഫ് മിസ്റ്റേക്ക് ഒക്കെ വിട്ടിട്ട് നല്ല കുട്ടികളാകുക, ടാലന്റ് ആവുക. നിങ്ങളുടെ വിദ്യാഭ്യാസം, നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾക്ക് വേണ്ടിയും നിങ്ങളുടെ ഫാമിലിക്ക് വേണ്ടിയും ഈ സമൂഹത്തിന് വേണ്ടിയും യൂട്ടിലൈസ് ചെയ്യുക. അപ്പോഴാണ് നമ്മൾ യഥാർത്ഥ വ്യക്തികളായി മാറുന്നത്. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഗുണകരമായിട്ടുണ്ടെങ്കിൽ ഞാൻ ഭാഗ്യവാനാണ്. അതല്ല, ഒരു വാക്ക് പോലും ഗുണമായില്ലെങ്കിൽ എനിക്ക് സങ്കടമില്ല. ഓക്കെ, അപ്പൊ ബിസിനസ് ചെയ്യുക, നല്ല കാര്യങ്ങൾ ചെയ്യുക, ഈ പേടി മാറ്റുക, എല്ലാവരോടും നല്ല രീതിയിൽ സംസാരിക്കുക. പേടി വേണ്ടേ വേണ്ട, പേടി ജീവിതത്തിൽ വേണ്ടേ വേണ്ട. പേടിക്കേണ്ടത് ഒരു വ്യക്തിയെ മാത്രം.